ശലോം സഹോദരങ്ങളെ, ശബ്ബാത്ത് ശലോം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്ന വിഷയം ഭീരുക്കൾക്ക് പറഞ്ഞിട്ടുള്ളതല്ല സ്വർഗരാജ്യം എന്നതിനെക്കുറിച്ചാണ്. അതായത് കഴിഞ്ഞ വീഡിയോയിൽ വെളിപാട് ഇരുപത്തൊന്ന് എട്ട് വായിച്ചപ്പോൾ നാം അവിടെ കണ്ടു ജീവന്റെ പുസ്തകത്തിൽ പേരില്ലാത്തവരുടെ ലിസ്റ്റ്. അതിലൊന്നായിരുന്നു ഭീരുക്കൾ. ഭീരുക്കൾ എന്ന് പറയുമ്പോൾ ആദ്യം നിങ്ങളുടെ മനസ്സിലേക്ക് ഓടി വരുന്നത്, പ്രത്യേകിച്ച് ക്രിസ്ത്യാനിക്ക് ഓടി വരുന്നത് എന്തായിരിക്കും? കുറേ തീവ്രവാദികൾ തോക്കി മുനയിൽ വന്നിട്ട് ബൈബിളുമേ തുപ്പ് ചവിട്ട്, അല്ലെങ്കിൽ യേശുവാ നിന്റെ ദൈവമല്ല എന്ന് വിളിച്ച് പറയി, അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങ നിന്നെ കൊല്ലും എന്നൊക്കെ പറയുമ്പോൾ പേടിച്ചുകൊണ്ട് ഞാനതൊക്കെ ചെയ്യാം എന്ന് പറയുന്ന ഒരാളായിരിക്കും ഭീരു എന്നായിരിക്കും നിങ്ങൾ വിചാരിച്ച് വെച്ചിരിക്കുന്നത് അല്ലേ? ഏ ആ സമയത്ത് ഞങ്ങളത് ചെയ്യില്ല, ഞങ്ങൾ അങ്ങനെ ബൈബിളുമേ തുപ്പോ അങ്ങനെയൊന്നും ചെയ്യില്ല, ഞങ്ങൾ ഭയങ്കര ധൈര്യമായിട്ട് നിൽക്കും എന്നൊക്കെ പറയുന്ന, അങ്ങനെ അവർ കൊല്ലുമ്പോൾ ഞങ്ങൾ മരിച്ചു വീഴും രക്തസാക്ഷിയായിട്ട് എന്നൊക്കെ ആയിരിക്കും പല ക്രിസ്ത്യാനികളും മനസ്സിൽ ധരിച്ചു വെച്ചിരിക്കുന്നത്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അവരുടെ ദൈവത്തിന് വേണ്ടി നിങ്ങളെ നേർച്ച വസ്തു ആക്കുക മാത്രമാണ് അവിടെ സംഭവിക്കുന്നത്, അല്ലാതെ നിങ്ങൾ രക്തസാക്ഷികളല്ല. അതൊക്കെ ഓക്കെ. ഞാനിപ്പോൾ പറഞ്ഞു വന്നത് അതല്ല. അപ്പോൾ നിങ്ങളൊക്കെ ചിന്തിക്കുന്നത് ഭീരുക്കളെന്ന് പറയുമ്പോൾ അങ്ങനെയുള്ളവരെ ആയിരിക്കും, ഈ മിഷണറീസിൻ്റെ ഒക്കെ പോലെ എന്നായിരിക്കും അല്ലേ? പിന്നെ ചിലർ വിചാരിക്കാം പ്രേതം പോലെയൊക്കെ സാത്താൻ വരും അല്ലേ? പ്രേതം പോലെ വരുമ്പോൾ ധൈര്യമായിട്ടിരുന്ന് കുരിശിനെ കാണിച്ച് ഓടിക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ടല്ലോ ക്രിസ്ത്യാനിക്ക്. അപ്പോൾ അതുപോലെ പ്രേതം വരുമ്പോൾ പേടിക്കുന്ന അവരായിരിക്കാം ഭീരുക്കൾ എന്നൊക്കെ ആയിരിക്കാം ചിലരുടെ കൺസെപ്റ്റ്. എന്നാൽ ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് അങ്ങനെയുള്ള ഒരു ഭീരുത്വത്തെ പറ്റിയല്ല. ഏ അതായത് ആത്മാവ് ബലപ്പെട്ടാലേ ശരീരത്തിൽ വരുന്ന സാത്താനെ ഓടിക്കാനായിട്ട് നമുക്ക് പറ്റുകയുള്ളൂ. ആ സത്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ആത്മാവ് ഫലം കായ്ച്ചു തുടങ്ങിയാൽ എന്താവും? നമ്മുടെ ജീവൻ വന്നു തുടങ്ങിയാൽ, ആത്മാവിന് ജീവൻ വന്നു തുടങ്ങിയാൽ ഓട്ടോമാറ്റിക്കലി ആയിട്ട് അതിൻ്റെ ഒരു റിഫ്ലക്സ് നമ്മുടെ ശരീരത്തിൽ പ്രതിഫലിക്കും. അപ്പോൾ ആത്മാവിനെ ശ്രദ്ധിക്കാതെ നാളെ സാത്താൻ വന്നാൽ ഞാൻ എൻ്റെ ശരീരം കൊണ്ട് നേരിടും എന്ന് വിചാരിക്കുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. നമുക്ക് പറ്റില്ല. അതായത് ഇന്ദ്രിയ ജയം അഥവാ ആശയടക്കം, അത് തന്നെ ഉദാഹരണമായിട്ട് എടുക്കാം. അത് പ്രാക്ടീസ് ചെയ്യാത്ത ഒരാൾക്ക് നാളെ ഒരു പരീക്ഷണം നേരിട്ടാൽ നമ്മൾ തോറ്റുപോകും അല്ലേ? ചിലർ ഉപവാസം എടുക്കുന്ന കണ്ടിട്ടില്ലേ? അതായത് സാഹചര്യങ്ങൾ ഇല്ലാത്തപ്പോൾ ഉപവസിക്കും. പെട്ടെന്നൊരു കല്യാണം വിളിച്ചു, അല്ലെങ്കിൽ പെട്ടെന്നൊരു സാഹചര്യം ഒത്തുവന്നു, അപ്പോൾ ഉപവാസമൊക്കെ പെട്ടെന്ന് അവിടെ അവസാനിക്കും. എന്നിട്ട് പറയും നാളെ മുതൽ ഞാൻ വീണ്ടും ഉപവസിക്കാൻ പോകാം എന്നൊക്കെ കേട്ടിട്ടില്ലേ?
അതായത് അതിൽ അതുകൊണ്ടൊന്നൊരു ഫലമില്ല. അതായത് അതൊക്കെ ദൈ മനുഷ്യരുടെ കണ്ണിൽ പൊടിയിടുക എന്നല്ലാണ്ട് ദൈവത്തിൻ്റെ മുൻപിൽ നമുക്ക് ഒരു വാല്യൂ അതുകൊണ്ടൊന്നും ഇല്ല. സുഭിക്ഷതയിലും പട്ടിണി കിടന്ന് പ്രാക്ടീസ് ചെയ്യണം. ഏ അവൻ അങ്ങനെ ചെയ്യുന്നവർക്ക് പിന്നീട് പട്ടിണി വന്നാലും പുല്ല. ചുരുക്കം പറഞ്ഞാൽ, അത് ഞാനിതൊക്കെ ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇന്ദ്രിയ ജയമെന്നാൽ നമ്മുടെ ശരീരത്തെ നമുക്ക് അടക്കി ഭരിക്കാൻ, നിയന്ത്രിക്കാൻ കഴിയുന്നതിനെ എന്താ പറയുക, സെൽഫ് കൺട്രോൾ അല്ലേ? അപ്പൊ അതിനൊക്കെയാണ് നമ്മൾ ഇന്ദ്രിയ ജയം, ആശയടക്കം എന്നൊക്കെ പറയുന്നത്. ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ, ആത്മാവിന് ശക്തി കൊടുത്താലേ, ആത്മാവിന് പ്രാക്ടീസ് കൊടുത്താലേ നാളെ നമുക്കത് ശരീരത്തിൽ കിട്ടുകയുള്ളൂ, ശരീരത്തിൽ പ്രതിഫലിക്കുകയുള്ളൂ. ഏ, പ്രത്യേകിച്ച് ഞാൻ ഇന്ന് സംസാരിക്കുന്നത് സ്ത്രീകളോടാണ്. ഏ അതായത് എന്നെ കേൾക്കുന്ന സാധാരണ വീട്ടമ്മമാരായ സ്ത്രീകൾ. ചില പുരുഷന്മാരും ചിലപ്പോൾ ഇതിൽ പെടാം, ഈ ഒരു കാറ്റഗറിയിൽ പെടാം. അത് നിങ്ങൾക്ക് എൻ്റെ ടോക്ക് കേട്ട് തുടങ്ങുമ്പോൾ മനസ്സിലാകാം, ചിലവരും ഇതിൽ പെടാം. അതായത് സ്വന്തം ഇഷ്ടം മറ്റുള്ളവർക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യുന്ന വീട്ടമ്മമാർ, അതൊരു പക്ഷേ അവരോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാകാം, അതുമല്ലെങ്കിൽ വീട്ടിൽ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചിട്ടാകാം. ഏ ഉദാഹരണമായിട്ട് നമ്മൾ സത്യദൈവത്തെ തിരിച്ചറിഞ്ഞവരാണ് അല്ലേ? എന്നെ കേൾക്കുന്ന കുറേ പേരൊക്കെ എനിക്കറിയാം, കുറേ പേരെങ്കിലും എൻ്റെ സഹോദരങ്ങളും കൂട്ടു സഹോദരങ്ങളും ഒക്കെ നമ്മൾ സത്യദൈവത്തെ തിരിച്ചറിഞ്ഞവരാണ്. പക്ഷേ നമ്മുടെ വീട്ടിലുള്ള മറ്റുള്ളവർ, ഒരു പക്ഷെ ജീവിത പങ്കാളി പോലും അതിന് സപ്പോർട്ട് നിൽക്കാത്തവരായിരിക്കും. ഏ അങ്ങനെ വരുമ്പോൾ ഒരു സ്ത്രീക്ക് നിലനിൽക്കുക എന്ന കാര്യം, അതായത് തൻ്റെ ഈ വിശ്വാസത്തിൽ നിൽക്കുക എന്ന ഒരു കാര്യം ഒരു ചോദ്യചിഹ്നമാണ്. പുരുഷന്മാരാണെങ്കിൽ ചിലപ്പോൾ അത്രയ്ക്ക് അവരെ അഫക്റ്റ് ചെയ്യില്ല. തൻ്റെ കുടുംബത്തെ ഒരു പക്ഷേ തൻ്റെ ഇഷ്ടപ്രകാരം കൊണ്ടുവരാനായിട്ട് ഒരു പുരുഷന് സാധിക്കും. പക്ഷെ ഭാര്യയാകട്ടെ മക്കളാകട്ടെ അവരൊക്കെ ഈ പുരുഷൻ്റെ കൺട്രോളിലായിരിക്കും, പ്രത്യേകിച്ച് ജോലിയില്ലാത്തവരാണെങ്കിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പുരുഷന്മാർക്ക് വേണമെങ്കിൽ അവരുടെ കുടുംബത്തിലുള്ളവരെ ഉപദേശിച്ച് നേർവഴിക്ക് നയിക്കാൻ പറ്റും. പക്ഷെ സ്ത്രീക്ക് ചിലപ്പോൾ അതിന് സാധിച്ചു എന്ന് വരില്ല. ഏ അപ്പോൾ ഒരു ഒന്ന് സംസാരിക്കാനുള്ള ഒരു അവസരം പോലും ഈ പുരുഷനോ വീട്ടിലുള്ള മറ്റുള്ളവരോ കൊടുക്കില്ല എന്നുള്ളതാണ് സത്യം. അവളെ പേടിപ്പിച്ചിങ്ങനെ നിർത്തും. അപ്പോൾ സാത്താൻ എന്ത് ചെയ്യും? അവരിലൂടെ നിന്റെ ഭയത്തെ മുതലെടുത്ത് നിന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കും. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ കഴിയുന്ന സഹോദരി സഹോദരങ്ങളോടാണ് എൻ്റെ ഇന്നത്തെ ടോക്ക്.
ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മളും അന്ധകാരത്തിലായിരുന്നു അല്ലേ? സത്യദൈവത്തെ തിരിച്ചറിഞ്ഞു നമ്മൾ അല്ലേ? അപ്പൊ നമ്മുടെ സ്വപ്നം എന്താണ്? നമ്മളറിഞ്ഞ യഥാർത്ഥ ദൈവത്തെ, ഇസ്രായേലിൻ്റെ ദൈവത്തെ യാതൊരു തടസ്സങ്ങളുമില്ലാതെ ആരാധിക്കാൻ കഴിയണം, ഒന്ന് അല്ലേ? പിന്നെ എന്താണ്? ഇപ്പൊ ഉദാഹരണമായിട്ട് ശബാത്തൊക്കെ ഒളിച്ച് ആചരിക്കുന്ന കുറേ പേരുണ്ട്, എനിക്കറിയാം. പക്ഷെ നമ്മുടെ ഒരു സ്വപ്നം എന്താ? ഡൈനിങ് ടേബിളിൽ വെള്ള കളർ തുണിയൊക്കെ വിരിച്ച് കുടുംബം മൊത്തം പാട്ടൊക്കെ പാടി പ്രാർത്ഥിച്ച് ശബാത്ത് ആചരിക്കണം അല്ലേ? അതായിരിക്കും നമ്മുടെ സ്വപ്നം. രഹസ്യമായി ശബാത്ത് ആചരിക്കുന്ന എത്ര പേര് നമ്മുടെ ഇടയിലുണ്ട് അല്ലേ? അപ്പോൾ എല്ലാവരും കാൺകെ അദോനായ്ക്ക് ബലിയർപ്പിക്കണമെന്ന് സുവിശേഷം പറയുമ്പോൾ മറ്റുള്ളവരെ പേടിച്ച് രഹസ്യത്തിൽ അപ്പനോട് പ്രാർത്ഥിക്കുന്ന മക്കള് കുറേ പേരിന്നുണ്ട്. ഈ ലോകത്തിൻ്റെ മക്കള് ദൈവത്തിൻ്റെ മക്കളെക്കാളും എന്തായിരിക്കും? ബുദ്ധിമാന്മാരുമായിരിക്കും, ശക്തിമാന്മാരുമായിരിക്കും അല്ലേ? അപ്പൊ ഈ അവസ്ഥയിൽ ഭീക എന്താ പറയുക, ഭീരുക്കളായ മക്കൾക്ക് എത്ര നാള് പിടിച്ചു നിൽക്കാൻ കഴിയും? അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഭീരുത്വമാണ് ആദ്യം അവസാനിപ്പിക്കേണ്ടത്. ഏ അത് എവിടെ നിന്ന് തുടങ്ങണം? സ്വന്തം വീട്ടിൽ നിന്ന് തുടങ്ങണം. എന്നെ കേൾക്കുന്ന സ്ത്രീകളോട് ഞാൻ പറയാണ്, സ്വന്തം വീട്ടിൽ നിന്നാണ് ഈ ഭീരുത്വം അവസാനിപ്പിക്കേണ്ടത്, ആദ്യം തുടങ്ങേണ്ടത്. എങ്കിലും നമുക്ക് നാളെ സമൂഹത്തോടും അതുപോലെ സാത്താൻ വരുമ്പോൾ എല്ലാം ഫൈറ്റ് ചെയ്യാനുള്ള നമുക്ക് ശരീരത്തോടായാലും ആത്മാവിനോടായാലും നമുക്ക് കിട്ടണമെങ്കിൽ അതിന് പ്രാക്ടീസ് വീട്ടിൽ ആവശ്യമാണ്. ഹെബ്രായർക്കെഴുതിയ ലേഖനം പന്ത്രണ്ട് നാല് പാപത്തോട് പോരാടി നിൽക്കണം എന്നാണ് അവിടെ പറയുന്നത്. അതായത് ആ വാക്യം ഇങ്ങനെയാണ്, ഹെബ്രായർക്കെഴുതിയ ലേഖനം പന്ത്രണ്ട് മൂന്ന് മുതൽ വായിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചു കൊള്ളുവിൻ. പാപത്തോട് പോരാടുന്നവനിൽ പോരാടുന്നതിൽ നിങ്ങൾ ഇതുവരെ പ്രാണത്യാഗത്തോളം എതിർത്ത് നിന്നിട്ടില്ല. ഇല്ലല്ലോ. ഇതാണ് അവിടെ പറയുന്നത്. അതായത് പാപത്തോട് പോരാടി തൻ്റെ പ്രാണം പോലും കൊടുത്ത വിശ്വാസനായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവായെ നോക്കി വേണം സ്ഥിരതയോടുകൂടി ഓടാനായിട്ട് എന്ന് ചുരുക്കം. നമ്മളുടെ ആബയുടെ കാര്യമാണ് ഇവിടെ പറയുന്നേ. ആ അപ്പൻ്റെ മക്കളാണ് നമ്മൾ. പ്രാണൻ വരെ കൊടുത്ത അപ്പൻ്റെ മക്കളാണ് നമ്മൾ. അപ്പൊ പാപത്തിൻ്റെ മുൻപിൽ ഭീരുക്കളായി നിൽക്കുന്നത് ആ അപ്പൻ്റെ മക്കൾക്ക് ചേർന്നതാണോ? വീണ്ടും യാക്കോബ് നാല് ഏഴിൽ പറയുന്നു, നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങണമെങ്കിൽ എന്തു വേണം? പിശാചിനോട് എതിർത്ത് നിൽപ്പേണം, എന്നാലേ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകുമെന്നാ പറയുന്നേ.
മനസ്സിലായോ? അപ്പൊ എതിർത്ത് നിന്നാലേ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോവുകയുള്ളൂ. എന്നിട്ട് താഴെ പറയാണ്, ഇരുമനസ്സുള്ളവരെ ഹൃദയങ്ങളെ ശുദ്ധീകരിപ്പിൻ. ഏ അപ്പൊ ആരാണ് ഈ ഇരുമനസ്സുള്ളവര് അറിയോ? അതായത് രണ്ട് വഞ്ചിയിൽ കാലിട്ട് നടക്കുന്നവര്. അതായത് വീട്ടുകാരെ പിണക്കാനും പറ്റില്ല, കർത്താവിനെ സ്നേഹിക്കുകയും വേണം. അപ്പൊ ഇങ്ങനെയുള്ളവര് അവരറിയാതെ തന്നെ സാത്താന്റെ പാനപാത്രത്തിൽ നിന്ന് കുടിക്കുന്നവരാണ്. കാരണം എന്താ, അത് ഒരിക്കലും പറ്റില്ല. സാത്താന്റെ പാനപാ ദൈവത്തിന്റെയും പാനപാത്രത്തിൽ നിന്ന് ഒരുമിച്ച് കുടിക്കാനായിട്ട് ഒരിക്കലും സാധിക്കുകയില്ല. മനസ്സിലായോ? യാക്കോബ് നാല് എട്ടിൽ പറയുന്നു, ഇരുമനസ്സുള്ളവരെ ഏ എന്താ ചെയ്യണ്ടേ? ഹൃദയങ്ങളെ ശുദ്ധീകരിച്ച് സങ്കടപ്പെട്ട് ദുഃഖിച്ച് കരവിൻ. നിങ്ങളുടെ ചിരി ദുഃഖമായും സന്തോഷം വിഷാദമായും തീരട്ടെ. കാരണം ലോകസ്നേഹം ദൈവത്തോടുള്ള ശത്രുത്വമാകുന്നു. ആകയാൽ ലോകത്തിന്റെ സ്നേഹിതൻ ആകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം ദൈവത്തിന്റെ ശത്രുവായി തീരുന്നു. പിശാചിനെ സ്നേഹിച്ചിട്ട് ദൈവത്തിന്റെ മുൻപിൽ ഒരു കോംപ്രമൈസും ഇല്ലെന്നേ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്ക്. ഏ ഒരിക്കലും നമുക്ക് നമ്മുടെ ആബയോട് കൂടി ജീവിക്കുന്ന നമുക്ക് സാത്താനായിട്ട് ഒരു കോംപ്രമൈസും പറ്റില്ല. അവനോട് ഫൈറ്റ് ചെയ്യുക തന്നെ വേണം. ഹബക്കുക്ക് രണ്ട് മൂന്ന്, ദർശനത്തിന് ഒരു അവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബദ്ധപ്പെടുന്നു. അതായത് കുറെ കഴിയുമ്പോൾ നിങ്ങൾ വചനം അന്വേഷിക്കും, ദർശനം അന്വേഷിക്കും, പക്ഷേ അത് കിട്ടില്ലാത്തൊരു കാലം വരികയാണ്. അപ്പൊ അന്ന് നീതിമാൻ തൻ്റെ വിശ്വാസത്തിൽ ജീവിച്ചിരിക്കുമെന്നാണ് വചനത്തിൽ പറയുന്നത്. ഏ അങ്ങനെയുള്ള ഒരു നീതിമാനാകണമെങ്കിൽ ഇന്ന് വചനം കിട്ടുമ്പോൾ, ദർശനം കേൾക്കുമ്പോൾ ആത്മാവിൽ ശേഖരിച്ച് ആത്മാവിനെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് വെക്കണം നമ്മൾ. ഏ അതായത് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഒരു കല്ലിൻ്റെയും മണ്ണിൻ്റെയും മുൻപിൽ അവരെ പോലും നമ്മളും മുൻപ് കുമ്പിട്ട് നിന്നവരായിരുന്നു അല്ലേ? എന്നാൽ നിന്നിലെ ആത്മാവിനെ വിലക്കി വാങ്ങിച്ചത് ദൈവമാണ്. അവർക്കില്ലാത്ത ആ വെളിവ്, അതായത് വെറും കല്ലാണത്, അല്ലെങ്കിൽ ഒരു വെറും മരമാണ് എന്ന് മനസ്സിലാക്കാനുള്ള ആ വെളിവ് നിനക്ക് തന്നത് കർത്താവ്. സെലക്റ്റീവ്, നീ സെലക്റ്റീവ് ആയതുകൊണ്ടാണ്, നിന്റെ ആത്മാവിന് വാല്യൂ ഉള്ളത് കൊണ്ടാണ്. ഏ ഒരു കുടുംബത്തിലെ എല്ലാവരെയും ചിലപ്പോ തിരഞ്ഞെടുക്കില്ല അല്ലേ? ഏ ദൈവം തിരഞ്ഞെടുത്തെന്ന് വരില്ല. എൻ്റെ വാക്ക് കേൾക്കാനായിട്ട് അനുസരിക്കാനായിട്ട് ധൈര്യമുള്ള മക്കളെ ആരാ എന്ന് നോക്കിയിട്ടാണ് അപ്പൻ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഒരു കുടുംബത്തിൽ ഒരു വ്യക്തിയൊക്കെ അതിനകത്ത് ചിലപ്പോൾ പെട്ടു എന്ന് വരുള്ളൂ അല്ലേ? അതെന്തുകൊണ്ടാ? നമ്മോടുള്ള വിശ്വാസം കൊണ്ടാണ്. എന്തു എന്തിനാ നമ്മളോടുള്ള വിശ്വാസം വേണ്ടത്? അതായത് അന്ത്യകാലത്ത് സാത്താനോട് പോരാടാൻ എൻ്റെ ഈ മകള് കൂടെ നിൽക്കും എന്നുള്ള വിശ്വാസം കൊണ്ടാണ് ആബ നമ്മളെ തിരഞ്ഞെടുത്തത് അല്ലേ? അങ്ങനെ ഇരിക്കെ നീ നിന്റെ അപ്പനെയോ അമ്മയെയോ ഭർത്താവിനെയോ പേടിച്ച് ഒളിഞ്ഞിരുന്ന് കർത്താവിനെ വിളിക്കുമ്പോ ഏ അതായത് ശബാത്ത് ആചരിക്കുമ്പോൾ നിന്നില് ദൈവത്തിൻ്റെ വിശ്വാസം എവിടെ പോയി? ഏ നീ ചിന്തിക്ക്. ഏ കർത്താവ് ശശിയായി മാറിയില്ലേ? അതായത് നിന്നിൽ വിശ്വാസം അർപ്പിച്ചിട്ടാണ്, നിന്റെ ആത്മാവിൻ്റെ വാല്യൂ കണ്ടിട്ടാണ് സെലക്റ്റീവായി ദൈവം നിന്നെ തിരഞ്ഞെടുത്തത്. എൻ്റെ മകള് ധൈര്യവതിയാണ്, അവൾ ലോകാവസാനം വരുമ്പോൾ എൻ്റെ കൂടെ സാത്താന് മല്ലിടാൻ ഉണ്ടാവുമെന്ന് വിചാരിച്ച് ആ വിശ്വാസം നിന്നിൽ അർപ്പിച്ചിട്ടാണ് നിന്നെ തിരഞ്ഞെടുത്തത്. അപ്പോ നമ്മളിങ്ങനെ ഭീരുവായിട്ടിരുന്നാൽ നമ്മളിലുള്ള ആബയുടെ വിശ്വാസം പോവില്ല. അപ്പൊ ആബയല്ലേ അതിന് നാണക്കേടാക്കുന്നത് നമ്മള്? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഒരു പണിക്കാരൻ ഒരു ബിംബത്തെ കൊത്തിയുണ്ടാക്കി അവൻ വ്യാജം ഉപദേശിച്ച് വാർപ്പ് വിഗ്രഹത്തിൽ ആശ്രയിച്ചു കൊണ്ട് ഊമയായ മിഥ്യാമൂർത്തികളെ ഉണ്ടാക്കുവാൻ അതിനാലോ എന്തു പ്രയോജനമുള്ളൂ എന്നാണ് വചനത്തിൽ പറയുന്നേ. അതായത് ഹബക്കൂക്ക് രണ്ട് പതിനാലിൽ പറയുന്നു, മരത്തോട് ഉണരുക എന്നും ഊമക്കല്ലിനോട് എഴുന്നേൽക്കുക എന്ന് പറയുന്നവനും അയ്യോ കഷ്ടം. അത് ഉപദേശിക്കുമോ? അത് പൊന്നും വെള്ളിയും പൊതിഞ്ഞിരിക്കുന്നു, അതിൻ്റെ ഉള്ളിൽ ശ്വാസമൊട്ടും ഇല്ലല്ലോ. ഏ അപ്പൊ ഇത്ര വ്യക്തമായിട്ട് ബൈബിളിൽ പലയിടത്തു പറഞ്ഞിട്ടും എത്രയും വിദ്യാസമ്പന്നരായ, അല്ലെങ്കിൽ ദൈവം എനിക്ക് ജീവനാണ് എന്ന് പറയുന്ന എത്രയോ പേരെ നമ്മൾ കാണുന്നില്ലേ, അവർക്കൊന്നും ഇത് മനസ്സിലായിട്ടില്ല. ലോകം നമ്മെ നമ്മെ മണ്ടന്മാർ എന്ന് മുദ്ര കുത്തുമ്പോ ശരിക്കും മണ്ടന്മാർ അവരല്ലേ? ഏ സ്വയം രക്ഷിക്കാൻ കഴിയാത്ത ബിംബങ്ങൾ അവരെ രക്ഷിക്കുമെന്ന് വിചാരിച്ച് അവര് അതിൻ്റെ മുമ്പിൽ പോയി നമസ്കരിച്ച് നിൽക്കാണ്. ആ കല്ലിനെ ഏറ്റിക്കൊണ്ട് പോകണമെങ്കിൽ അവർ തന്നെ വേണം അല്ലേ? അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായി നിന്നെ തിരഞ്ഞെടുത്ത ദൈവസ്നേഹം നീ ഒന്ന് ഓർത്തു നോക്കിയേ. നിന്നിലുള്ള ദൈവത്തിൻ്റെ വിശ്വാസത്തെ നീ ഒന്ന് ഓർത്തു നോക്കിയേ. അപ്പോ മകളായ നീ ഭീരുവായാൽ അപ്പൻ്റെ മാനം പോയോ? അപ്പനല്ലേ നാണക്കേട്? ഏ അതിനാൽ സിംഹത്തിൻ്റെ മക്കളായ നാം സിംഹക്കുട്ടികളാകണം. നമ്മുടെ ദൈവം യഥാർത്ഥ ദൈവം, ഇസ്രായേലിൻ്റെ ദൈവമാണ്. ധൈര്യമായി പോരണം, പൊരുതണം. ഏ സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പത് ഇരുപത്തൊന്ന്. അധോനായേ, അങ്ങയെ പകയ്ക്കുന്നവരെ ഞാൻ പകയ്ക്കേണ്ടതല്ലയോ? അങ്ങയോട് എതിർത്ത് നിൽക്കുന്നവരെ ഞാൻ വെറുക്കേണ്ടതല്ലയോ? ഞാൻ പൂർണ്ണ ദ്വേഷത്തോടെ അവരെ ദ്വേഷിക്കുന്നു. ഇത് എപ്പോഴും നമ്മുടെ മനസ്സിൽ വേണം. ഏ ദൈവത്തിൻ്റെ മുൻപിൽ സാത്താനോട് നോ കോംപ്രമൈസ്. ഏ അവരോട് പറയണം, നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പൊക്കോ, ഏ പക്ഷെ ഞാൻ ഞാൻ മാറില്ല. എനിക്ക് നഷ്ടപ്പെട്ടിരുന്ന അപ്പനെ എനിക്ക് കിട്ടിക്കഴിഞ്ഞു, ഞാൻ ഇനി അണുവിട മാറില്ല.
ഏ ഈ ലോകത്ത് നമുക്ക് നമ്മുടേതായ ഒരു സ്പേസ് വേണം അല്ലേ? ഒരു സ്വാതന്ത്ര്യം വേണം. ഇല്ലെങ്കിൽ നാം നാം അല്ലാതാകും. ഏ അപ്പനെൻ്റെ ജീവനാണ് എന്നൊരു ആയിരം വട്ടം വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് പ്രവൃത്തിയിൽ കാണിക്കണം. ശാരീരികമായി അവർ ഉപദ്രവിക്കുമായിരിക്കാം അല്ലേ? അതെനിക്ക് പുല്ലാണെന്ന് പറയണം. ഏ ദൈവം പറഞ്ഞത് എന്താണ്? ആത്മാവിനെ ശിക്ഷിക്കാൻ കഴിവുള്ളവനെ മാത്രം ഭയപ്പെടുക എന്നാ പറഞ്ഞത്. ഏ അപ്പൊ ശരീരം ദൈവത്തിന് വേണ്ടി പീഡനങ്ങൾ ഏറ്റെടുക്കാൻ കൊടുത്താൽ അവിടെ ഒരു അത്ഭുതം സംഭവിക്കും. ഏ അതായത് അത് എങ്ങനെയാ നിങ്ങൾക്ക്, അതായത് അതിൻ്റെ ഒരു അനുഭവമാണ്. അതായത് അപ്പൻ നമ്മുടെ ശരീരത്തെ അവർക്ക് വിട്ടുകൊടുക്കില്ല. തല്ലാനായിട്ടും എന്തിനായാലും നമ്മുടെ ശരീരത്തെ നമ്മുടെ അപ്പൻ അവർക്കിട്ട് കൊടുക്കില്ല. അവരോട് പ്രതികാരം ചെയ്യും. എൻ്റെ മകളെ തൊട്ടാൽ വിവരമറിയടാന്ന് അപ്പൻ അവരെ കാണിച്ചു കൊടുക്കും. ഏ അത് കാരണം നമ്മെ കൂടുതൽ ചൊറിയാനായിട്ട് അവർ വരില്ല. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്, മനസ്സിലായോ? അവരുടെ മനസ്സിൽ ഒരു ഭയം വരും, ഇവളെ തൊട്ടാൽ അല്ലെങ്കിൽ ഇവളെ ചൊറിയാൻ ചെന്നാ എനിക്ക് ദൈവത്തിൻ്റെ നിന്ന് പണി കിട്ടുമെന്നുള്ള ഒരു ഭയം അവർക്ക് വരും. പക്ഷേ അതിനാദ്യം നമുക്ക് ധൈര്യം വരുത്തണം, ഭീരുവാകരുത്, ഫൈറ്റ് ചെയ്യണം സാത്താനോട്. സാത്താൻ ശരീരത്തിൽ വരുന്നവരാണ്. ഏ അപ്പോൾ അല്ലാണ്ട് സാത്താൻ പേടിപ്പിച്ച് പ്രേതത്തിന്റെ രൂപത്തിലല്ലല്ലോ വരുന്നേ. ഇന്ന് കാലത്ത് സാത്താൻ ശരീരത്തിലാണ് പ്രത്യക്ഷപ്പെടുന്നത് മറ്റുള്ളവരുടെ. അപ്പൊ അവനോട് ഫൈറ്റ് ചെയ്യണം. ഈ നമ്മൾ നമ്മളുടെ ആഗ്രഹങ്ങൾ എന്താ? ഈ ലോകത്തിലെ സുഖങ്ങളൊന്നല്ലല്ലോ നാം ആഗ്രഹിക്കുന്നേ. നമുക്ക് നല്ല ഡ്രസ്സുകൾ വേണം, അല്ലെങ്കിൽ ഹോട്ടലിൽ പോയി നല്ല ഫുഡ് കഴിക്കണം, നല്ല സിനിമയ്ക്ക് കൊണ്ടുപോകണം, ടൂറ് കൊണ്ട്, ഇതൊന്നല്ലല്ലോ നമ്മളുടെ ആഗ്രഹങ്ങൾ. ഏ ആബയോടുകൂടി കുറച്ച് നേരം ചെലവഴിക്കാനായിട്ട്, ഏ കുറച്ച് നേരം ബൈബിള് വായിക്കാനായിട്ട്, സ്വസ്ഥമായിട്ട് ഒന്നിരുന്ന് പ്രാർത്ഥിക്കാൻ, ഒന്ന് ശബാത്ത് ആചരിക്കാൻ, അതൊക്കെയല്ലേ നമ്മളുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ. അപ്പം അതിന് പോലും സമ്മതിക്കാത്തവരെ നീ എന്ത് ചെയ്യണം? നീ എതിർത്ത് നിൽത്തേ നിന്നേ പറ്റൂ. ഏ അല്ലെങ്കിൽ നീ അവൻ്റെ അടിമയാകും നാളെ. ഏ സാത്താൻ നിനക്ക് അവരോടുള്ള സ്നേഹത്തെയാണ് മുതലെടുത്ത് നിന്നെ തോൽപ്പിക്കാൻ പോകുന്നേ. ഏ നമ്മുടെ മനസ്സിലെ ഭയമാണ് സാത്താൻ്റെ ആയുധമെന്നത്. നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം. ഏ നമ്മുടെ ആബയ്ക്ക് തീർക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളില്ലെന്നേ. ഏ എന്താ നമ്മളുടെ ആബ നമ്മുടെ അപ്പനല്ലേ, അപ്പൻ്റെ സ്വന്തം മക്കളല്ലേ നമ്മള്. ഏ അതുകൊണ്ടല്ലേ ആബ നമ്മളെ മാത്രം തിരഞ്ഞെടുത്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ ലോകത്ത് എത്ര ബുദ്ധിമാന്മാരുണ്ട്, വിദ്യാസമ്പന്നരുണ്ട്, സുന്ദരികളുണ്ട് അല്ലേ? നമ്മളെക്കാൾ കഴിവുള്ള എത്രയോ പേരുണ്ടായിട്ടും അവരെല്ലാവരും രാവിലെ എഴുന്നേറ്റൊരു കല്ലിൻ്റെ മുൻപിൽ ദൈവമാണ് എന്ന് പറഞ്ഞിട്ട് ഈ കോമാളിത്തരം കാണിക്കുമ്പോൾ ഏ ആർക്കും വേണ്ടാത്ത, ലോകം മണ്ടരെന്ന് കരുതുന്ന നമുക്ക് മാത്രമല്ലേ ഏ അവർ കുമ്പിടുന്നത് കല്ലും മണ്ണുമാണ് എന്നുള്ള സത്യം തിരിച്ചറിയാൻ പറ്റിയത്. ഏ സാത്താൻ അവരുടെ കണ്ണിനെ കുരുടാക്കി വെച്ചപ്പോ ആബ നമ്മുടെ കണ്ണുകളെ തുറന്നു തന്നു അല്ലേ? അതിലും വലിയ അത്ഭുതമുണ്ടോ? അതിലും വലിയ സന്തോഷമുണ്ടോ? പക്ഷെ പകരം, ഈ ഹാപ്പിനെസ്സിന് പകരം നമ്മുടെ ഹൃദയത്തിൽ നിരാശ നിറച്ചാൽ, വ്യസനം നിറച്ചാൽ അവിടെ സാത്താൻ പ്രവർത്തിക്കും. നിങ്ങൾ ഭീരുക്കളാകും. സദൃശ്യവാക്യങ്ങൾ പതിനഞ്ച് പതിമൂന്ന്, ഹൃദയത്തിലെ വ്യസനം കൊണ്ട് ധൈര്യം ക്ഷയിച്ചു പോകുന്നു എന്നാ പറയുന്നേ. അപ്പൊ സങ്കടത്തിലിരുന്നാൽ തന്നെ ഉള്ള ധൈര്യമൊക്കെ നമ്മുടെ പോകും. ഹാപ്പി അല്ലാത്ത ഒരു ഹൃദയത്തിൽ ദൈവത്തിന് എങ്ങനെ വസിക്കാൻ സാധിക്കും? ദൈവപരിജ്ഞാനം എങ്ങനെ കിട്ടും? ഏ അതിനാൽ കഷ്ടങ്ങൾ വന്നാലും എതിർപ്പുകൾ വന്നാലും പുഞ്ചിരിയോടുകൂടി നേരിടാൻ നാം പഠിക്കണം. കാരണം ആരാ നമ്മുടെ അപ്പൻ? നമ്മുടെ അപ്പൻ ആരാ? നമ്മുടെ അപ്പൻ ഈ ലോക സൃഷ്ടാവാണ്, സർവശക്തനാണ് അല്ലേ? ഏ ഈ ലോകത്തിന്റെ മക്കളുടെ അപ്പൻ ആരാ? സാത്താനാണല്ലേ? അപ്പോ നമ്മൾ ആ ലോകത്തിന്റെ മക്കളുടെ അപ്പനായ സാത്താന്റെ മക്കളല്ല നമ്മള്. നമ്മള് ധൈര്യവാനായ ഏ സർവസൃഷ്ട പ്രപഞ്ചത്തിന്റെ അത്യുന്നതനായ ആബയുടെ മക്കളാണ് നമ്മള്. ഏ അപ്പം നമ്മുടെ ആത്മാവിൻ്റെ വില വളരെ വലുതാണ്. കാരണം നാം ജീവനുള്ള അപ്പൻ്റെ മക്കളാണ്. മറ്റുള്ളവരെ പോലെ കല്ലിൻ്റെയും മണ്ണിൻ്റെയും മക്കളല്ല. ഏ കല്ലിൻ്റെ മണ്ണിൻ്റെ മുമ്പിൽ കുമ്പിട്ട് അപ്പാന്ന് അവർ വിളിക്കുന്നു, അമ്മയെന്ന് വിളിക്കുന്നു അല്ലേ? അപ്പൊ അവരൊക്കെ അതിൻ്റെയൊക്കെ മക്കളാ. പക്ഷെ നമ്മൾ അങ്ങനെ കല്ലിൻ്റെയും മണ്ണിൻ്റെയും ആപ്പ ഊപ്പ മക്കളൊന്നല്ല. നമ്മൾ ആരാണ്? നമ്മൾ യഥാർത്ഥ ജീവനുള്ള ദൈവത്തിൻ്റെ മക്കളാണ്. ആ അപ്പോൾ നമ്മൾ എങ്ങനെയാണ് മൂവ് ചെയ്യേണ്ടത്, നമ്മൾ എന്താണ് പ്രവർത്തിക്കേണ്ടത് എന്നാ പറഞ്ഞിരിക്കുന്നത് ഫിലിപ്പിയർ മൂന്ന് പതിനാല്. പിന്നിലുള്ളത് മറന്നും മുൻപിലുള്ളതിന് ആഞ്ഞുകൊണ്ടും ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുദിനായി ഓടണം. അതിനിടയിൽ മറ്റുള്ളവരുടെ അനിഷ്ടങ്ങൾക്കോ എതിർപ്പിനോ പരിഹാസത്തിനോ ഒന്നും ചെവി കൊടുക്കാൻ നമുക്ക് നേരില്ലെന്നേ. ഏ ഈ ലോകത്തിൻ്റെ ബന്ധങ്ങൾ അത് എത്ര തന്നെ ആയാലും ഏ നമ്മുടെ ആത്മാക്കൾ വേറെ വേറെയല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കി. ഏ അതായത് മരണശേഷം ആബയുടെ മുൻപിൽ ചെന്ന് നിൽക്കുമ്പോൾ നമ്മുടെ ആത്മാവ് ഒറ്റയ്ക്ക് തന്നെ നിന്ന് മറുപടി പറയണ്ടേ? അല്ലാണ്ട് നമ്മുടെ അപ്പനോ അമ്മയോ ഭർത്താവോ നമ്മുടെ കൂടെ മറുപടി പറയാനുണ്ടാവോ? ആ ആത്മാവിനാൽ മരണശേഷം നമ്മളെല്ലാം ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ആബയുടെ മുമ്പിൽ പോയി നിൽക്കേണ്ടതാണേ. അതുകൊണ്ട് ഈ ലോകത്തിൽ ശരീരത്തിലായിരിക്കുമ്പോൾ നമുക്ക് നമ്മുടേതായ ഒരു സ്പേസ്, സ്വാതന്ത്ര്യം അത് നാം തന്നെ ഉണ്ടാക്കിയെടുക്കണം. ആരോട് മറുപടി പറയണം, ആരോട് മറുപടി പറയണ്ട, അല്ലെങ്കിൽ ഏത് ദൈവത്തെ വിളിക്കണം എന്നതൊക്കെ നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളല്ലേ. ഏ അതിനാൽ നമ്മുടെ സ്വാതന്ത്ര്യം ആരുടെ മുൻപിലും അടിയറ വെക്കേണ്ട കാര്യമില്ല. അതൊരു ജോലിയുള്ള സ്റ്റേബിളായ വ്യക്തിയാണ് എങ്കിലും ജോലിയില്ലാത്ത സാധാരണ വീട്ടമ്മയാണ് എങ്കിലും അവരവരുടെ വഴിക്ക് എന്താ പറയുക, അവർ അവരുടെ ഒരു സ്പേസിൽ ഒരു സ്വാതന്ത്ര്യം അവരുണ്ടാക്കി വെക്കണം. ഇനി വീട്ടിലുള്ള മറ്റുള്ളവർ അവരവരുടെ വഴിക്ക് പൊക്കോട്ടെ, ഏ പക്ഷേ ഞാൻ എൻ്റെ വഴി ഞാൻ തീരുമാനിക്കും. ആ ഒരു ധൈര്യം നമുക്കുണ്ടെങ്കിൽ ആബ പ്രവർത്തിക്കും. ഇപ്പം അവരെ വിളിച്ചുകൊണ്ട് നമ്മൾ ഒരു എന്താ പറയുക, ഇപ്പം മറ്റുള്ള ക്രിസ്ത്യാനികളും പെന്തക്കോസ്ത അല്ലെങ്കിൽ അങ്ങനെയുള്ളവരൊക്കെ മതത്തിലേക്ക് ചേർക്കണമെന്ന് നമുക്ക് അവരെ വിളിച്ചുകൊണ്ട് നമ്മുടെ മതത്തിൽ ചേർക്കാൻ കർത്താവ് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. നമുക്കൊരു മതമുണ്ടോ? ഇല്ലല്ലോ. അല്ലെങ്കിൽ ദൈവസഭയിലേക്ക്, നമ്മുടെ ദൈവസഭയിലേക്ക് അങ്ങനെ ചേർത്താൻ പറ്റുമോ? ഇല്ലല്ലോ. അതൊക്കെ ആബ തന്നെ വിചാരിക്കണം അല്ലേ? അപ്പം അതുകൊണ്ട് തർക്കിക്കാൻ വരുന്നവർ വെറുതെ വിട്ടേക്ക്. അവരവരെ വഴിക്ക് പൊക്കോട്ടെ, അവരവരെ വഴിക്ക് പോയി അവരവരെ വിശ്വസിക്കാൻ നമുക്ക് അവരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല. പക്ഷേ പറയാനുള്ളത് നമ്മൾ പറഞ്ഞിരിക്കും. അല്ലെങ്കിൽ നാളെ ആബയോട് കണക്ക് പറയേണ്ടത് നമ്മുടെ ആത്മാവായിരിക്കും അല്ലേ? അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് ധൈര്യമാണ്. അങ്ങനെ ധൈര്യമായിട്ട് നമ്മൾ നിന്നാൽ അപ്പോൾ അവിടെ അത്ഭുതം കാണാം നിങ്ങൾക്ക്. ഞാൻ എൻ്റെ അനുഭവമാണ് പറയുന്നത്. പേടിത്തൂറികളായിട്ട് നിന്നാൽ അവിടെ സാത്താൻ പ്രവർത്തിക്കും. ധൈര്യമായിട്ട് നിന്ന് നോക്ക്, അവിടെ അത്ഭുതം ആബ ആബ നമ്മളെ സപ്പോർട്ട് ചെയ്ത് അവിടെ അത്ഭുതം കാണാന്നേ. ഏ നമ്മളെല്ലാവരും വെളിച്ചത്തിൻ്റെ മക്കളും പകലിൻ്റെ മക്കളുമാണ്. മറ്റുള്ളവരെ പോലെ ഉറങ്ങിക്കഴിയേണ്ടവരല്ല, സുബോധമുള്ളവരായിരിക്കേണ്ടവരാണ് അല്ലേ? ലോകസ്നേഹം ദൈവത്തോടുള്ള ശത്രുത്വമാകുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ എന്നാണ് വചനത്തിൽ പറയുന്നത് അല്ലേ? അതായത് യാക്കോബ് നാല് നാല്, ലോകത്തിന്റെ സ്നേഹിതനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം ദൈവത്തിന്റെ ശത്രുവായി തീരുന്നു എന്നാണ്. മനസ്സിലായി? അപ്പം നമ്മൾ ലോകത്തിന്റെ മക്കളുടെ അടുത്ത് ചങ്ങാത്തത്തിന് പോയാൽ നമ്മ നമ്മുടെ ആബയുടെ ശത്രുവായി തീരും. അപ്പം അത് അത് നിനക്ക് സഹിക്കാൻ പറ്റുമോ? നീ ചിന്തിക്കേ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന, പ്രത്യേകിച്ചും ഒന്ന് പ്രാർത്ഥിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത വീട്ടമ്മമാരെ, ധൈര്യം, സന്തോഷം ഇതൊക്കെ ആരും നിങ്ങൾക്ക് കൊണ്ടുതരില്ല. അത് നിങ്ങൾ തന്നെ ഉണ്ടാക്കണം. അതായത് ഒരു സെൽഫ് ഹാപ്പിനെസ് നമ്മൾക്ക് വേണ്ടത് നമ്മൾ തന്നെ കണ്ടെത്തണം. എത്ര തിരക്കാണേലും എത്ര ഫ്രസ്ട്രേഷൻ ആണേലും നിങ്ങളുടെ ആത്മാവിനെ വിശപ്പ് അടക്കേണ്ടത് നിങ്ങളാണ്. ഏ മറ്റുള്ളവർക്ക് ആഹാരം വെച്ച് വിളമ്പി നടക്കുന്നത് മാത്രമല്ല നിങ്ങളുടെ ഉത്തരവാദിത്തം. നിങ്ങൾ നിങ്ങൾക്ക് കൂടി വേണ്ടി ജീവിക്കണം. അതുകൊണ്ട് ധൈര്യമായിരിക്കുക. ഞാൻ നിർത്തണം. ആബ നിങ്ങളുടെ കൂടെയുണ്ട്. ഒന്നോർക്കുക, നിന്നിലെ ഭയമാണ് സാത്താന്റെ ആയുധം. ഭീരുക്കൾക്ക് പറഞ്ഞിട്ടുള്ളതല്ല സ്വർഗരാജ്യം. മത്തായി പതിനാറാം അധ്യായത്തിൽ എന്താ പറയുന്നത്? ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ ഒരു കാര്യമില്ല. അതുകൊണ്ട് എല്ലാവരും ധൈര്യമായിട്ടിരിക്കണം. ആബയെ സ്തുതിക്കാനായിട്ട് നമുക്ക് ഒരാളുടെ സർട്ടിഫിക്കറ്റും ആവശ്യമില്ല. ഏ അതാദ്യം നിങ്ങൾക്ക് തന്നെ ചിന്ത വേണം. ഭീരുവാകാതെ ധൈര്യമായിരിക്കുക.
അപ്പോൾ ഞാനിന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്ന ഹീബ്രു വേർഡ് ധീരൻ അതാണ്. അതായത് അമിറ്റ്സ് എന്നാണ്. അതിന്റെ spelling A M I T S U T, അമിറ്റ്സ്, ധീരൻ എന്നാണ്. അപ്പോൾ ഇത്രയും നേരം എന്നെ ശ്രവിച്ച എല്ലാവർക്കും തോദാറബ്ബ. ധൈര്യമായിരിക്കുക, ഭീരുത്വം ദൂരെ കളയുക, ധൈര്യത്തോടു കൂടി ആബയുടെ മുൻപിൽ ആയിരിക്കുക. ആബ അനുഗ്രഹിക്കട്ടെ. എല്ലാ സാഹചര്യവും ആബ തന്നെ ഒരുക്കിത്തരും. അപ്പോൾ എല്ലാവർക്കും തോദാറബ്ബ, തോദാബ.